പെരുമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് എം എ പ്രഭാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
പെരുമണ്ണ ഹെൽത്ത് സെന്ററിൽ, പെരുമണ്ണ ഹെൽത്ത് സെന്ററിൽ മരുന്നുകളില്ല, ഡോക്ടറില്ല, മരുന്നുകളില്ല, ഡോക്ടറുകളില്ല.
പെരുമണ്ണ ഹെൽത്ത് സെന്ററിൽ, പെരുമണ്ണ ഹെൽത്ത് സെന്ററിൽ മരുന്നുകളില്ല, ഡോക്ടറില്ല, മരുന്നുകളില്ല, ഡോക്ടറില്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
രാജിവെക്കൂ ഭരണക്കാരെ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
പെരുമണ്ണ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഹെൽത്ത് സെന്ററിൽ ഞായറാഴ്ചകളിൽ ഒ പി പ്രവർത്തിക്കുന്നില്ല, ആവശ്യത്തിനുള്ള മരുന്നുകളില്ല, വേണ്ടത്ര ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളുമില്ല. ഇതുമൂലം രോഗികൾ ഏറെ പ്രയാസം അനുഭവിക്കുകയാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറും ബന്ധപ്പെട്ട സ്റ്റാഫും ബോർഡ് വെച്ച് വീട്ടിൽ പോയി കൈ കഴുകിയിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലാണുള്ളത്.
വിഷയത്തിൽ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് പ്രവർത്തകർ അധികാരികൾക്ക് നിവേദനം നൽകി.
ആഴ്ച ഇവിടെ ഒ പി വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല,
നമ്മളെ ലാബിൽ ആളില്ല, ഫാർമസിയിൽ
ആളില്ലാത്ത.
ഫാർമസിയിലാണെങ്കിൽ കുറേ കാലമായി നമ്മൾ ഫണ്ടില്ലാത്ത പ്രശ്നമല്ല ഇതെന്നും പറയണത്.
ആളില്ലാത്ത പ്രശ്നങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ
ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ പഞ്ചായത്തിൽ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഫാർമസി എടുക്കാൻ വേണ്ടി തീരുമാനം എടുത്തിട്ടുണ്ട്. ഉടനടി നടപടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കണം.
ആളുകൾ ഇല്ല, സ്റ്റാഫാണ് ഏൽപ്പിക്കുന്നത്.
മെഡിക്കൽ ഓഫീസർ അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊന്ന് ചെയ്യണം.
അപ്പോൾ ഞായറാഴ്ചകൾ മൂന്നാല് ഞായറാഴ്ചകളായി ഇപ്പോൾ ഇവിടെ ഒ പി പ്രവർത്തിക്കുന്നില്ല.
തുടർച്ചയായിട്ട്
ഇപ്പോൾ സാ ആ ആ
നാലല്ല, നാലല്ല, അതിൽ കൂടുതലാണ്.
വളരെ
അതിൽ കൂടുതലാണ്.
സാധാരണക്കാരായ ആളുകളെ ഇപ്പോൾ അത്യാവശ്യം അല്ലാത്ത സാധാരണ രോഗങ്ങൾ കാണിക്കാൻ ഞായറാഴ്ചകൾ വരും. പിന്നെ അല്ലാത്ത ഞായറാഴ്ചകളും പെട്ടെന്ന് വരേണ്ട രോഗങ്ങൾ കാണിക്കാൻ പറ്റുന്ന സമയത്ത് നമുക്ക് വളരെ പ്രയാസമാണ്. പുറത്ത് പുറത്തുള്ള ക്ലിനിക്കിൽ കാണിക്കുമ്പോൾ ആയിരം റുപ്യേൻ്റെ മുകളിൽ ചിലവ് വരുന്ന പ്രയാസമല്ലേ?
ഒട്ടനവധി ആൾക്കാർ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് എന്തായാലും പരിഹരിക്കണം. അതുപോലെ തന്നെ മരുന്നിൻ്റെ സമയ സമയം ആറ് മണി വരെയല്ല നാല് മണി വെട്ടി ചുരുക്കി പറഞ്ഞു. അത് വേണ്ട ജീവനക്കാരില്ലാത്ത വിഷയമുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാർ ഇല്ലാത്ത പ്രയാസം പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ടോക്കൺ സംവിധാനം വർക്ക് ചെയ്യിക്കുന്നില്ല എന്നുള്ള പ്രയാസമുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും അത് വേണ്ട നടപടി ഭാഗത്തുനിന്ന് സ്വീകരിക്കണം.
പെരുമണ്ണ മണ്ഡലം youth Congress president K C M Abdul Shahim അധ്യക്ഷനായി. K P C C minority cell ജില്ലാ ചെയർമാൻ ഷബീബ് അലി വെള്ളായിക്കോട്, പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ഷമീർ, രമ്യ തട്ടാരിൽ, കൂടാതെ രാജീവ് കെ പി, മുരളി മഠത്തിൽ, കെ പി സി സി കായികവേദി മണ്ഡലം പ്രസിഡന്റ് അഹമ്മദ് സലീഖ്, ഷംസുദ്ദീൻ ഇടിഞ്ഞിമ്മൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
മരുന്നുകളില്ല, ഡോക്ടറില്ല, മരുന്നുകളില്ല, ഡോക്ടറില്ല.
മരുന്നുകളില്ല, ഡോക്ടറില്ല, മരുന്നുകളില്ല, ഡോക്ടറില്ല.
ഞായറാഴ്ചകളിൽ ഒപികളില്ല, ഞായറാഴ്ചകളിൽ ഒപികളില്ല.
ഞായറാഴ്ചകളിൽ ഓപികളില്ല.